നമസ്കാരം. മുസ്ലിം ലീഗ് ഒരു മതേതര പാർട്ടിയല്ല എന്ന് അവരുടെ മുഖത്തടിച്ചതുപോലെ പറഞ്ഞിരിക്കുകയാണ് BJP നേതാവും മുൻ MLA-യുമായിരുന്ന പി സി ജോർജ്. ലീഗ് വർഗീയ നിലപാട് സ്വീകരിച്ചതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് തൊടുപുഴ നഗരസഭാ ചെയർമാൻ തിരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഹിന്ദുവായതുകൊണ്ടാണ് ലീഗ് വോട്ട് മറിച്ചിരിക്കുന്നത്. UDFന്റെ ഭാഗമായ ലീഗ് കൗൺസിലർമാർ മുസ്ലിമായ CPM സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്തതെന്നും പി സി ജോർജ് ആരോപിച്ചു. UDF മുന്നണിയിലുള്ള ലീഗിന്റെ 5 മെമ്പർമാർ CPM സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചു. എന്ത് കാര്യം? CPMന്റെ സ്ഥാനാർത്ഥി മുസ്ലിമും UDFന്റെ സ്ഥാനാർത്ഥി ഹിന്ദുവുമായിരുന്നു. എന്തൊരു മര്യാദകേടാണിത്! അങ്ങനെയെങ്കിൽ മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണോ? എന്താണ് അവരുടെ രാഷ്ട്രീയം? UDF മുന്നണിയിൽ തന്നെയാണോ അവർ യഥാർത്ഥത്തിൽ നിലകൊള്ളുന്നത്? കേരളത്തിൽ മുസ്ലിം ഏകീകരണം ഉണ്ടാക്കി മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള ഗൂഢശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും പി സി ജോർജ് ചോദിച്ചു. തൊടുപുഴ നഗരസഭാ ചെയർമാൻ തിരഞ്ഞെടുപ്പിന് പിന്നാലെ ഭിന്നത രൂക്ഷമായതോടെ ഇടുക്കി ജില്ലയിൽ UDFുമായി ഇനി സഹകരിക്കില്ല എന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റായ ഷുക്കൂർ അറിയിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെയും ജലവിഭവ വകുപ്പ് മന്ത്രിയുടെയും പ്രസ്താവനയ്ക്കെതിരെയും പി സി ജോർജ് രംഗത്ത് വന്നിരുന്നു. മുല്ലപ്പെരിയാർ ഡാമിന് ഒരു പ്രശ്നവും ഇല്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി റോഷി അഗസ്റ്റിനും പറയുന്നതെന്നും ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നും പി സി ജോർജ് ചോദിച്ചു. മുല്ലപ്പെരിയാർ ഡാം ഉൾപ്പെടെ 50 വർഷത്തിൽ കൂടുതൽ ഒരു ഡാമിനും ആയുസില്ല എന്ന് ശാസ്ത്രലോകം പറയുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ഡാമിന് പ്രശ്നമില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നത്? ഇന്ത്യ സഖ്യം നേതാക്കളായ പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രിയും ചർച്ച ചെയ്താൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഇവിടെയുള്ളൂ. ഇക്കാര്യത്തിൽ ഇരു കൂട്ടരും ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തണമെന്നും പി സി ജോർജ് പറഞ്ഞു. വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ അനിവാര്യമാണ് എന്നും പി സി ജോർജ് പറഞ്ഞു. കോട്ടയത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്.